ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് നല്ല അടിപൊളി കോംബോ ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വീഡിയോയിൽ കാണിക്കുന്ന പെട്രിയേൻ്റെ ഒരു 3 വെറൈറ്റീസാണ് കേട്ടോ. ഇപ്പോൾ നമുക്ക് ഇതേപോലെ പെട്രിയേൻ്റെ ഒരു പിങ്കാണ്. ഇത് നമുക്ക് ഇതേപോലത്തെ ഒരു നല്ല പോട്ടിലൊക്കെ വെച്ച് ഇതേപോലെ നല്ല പോലെ വളർത്തിയെടുക്കാം. നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. ഇതിൻ്റെ 3 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ കൊടുക്കുന്നത്. ഈ 3 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 215 രൂപയാണ്. എല്ലാം നമ്മൾ അയക്കുന്നത് റൂട്ടഡ് പ്ലാന്റ്സ് ആണ് കേട്ടോ. നമുക്ക് ഏത് കാലാവസ്ഥയിലും നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സും കൂടിയാണ്. അധികം കെയറിങ്ങും ഇല്ല. അടുത്ത നമ്മുടെ ക്രിസ്മസ് ക്യാറ്റസ് ആട്ടോ. ക്യാറ്റസിൻ്റെ ഒരു 6 വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല പോലെ പ്ലാന്റ്സ് ഫ്ലവർ തരുന്നൊരു പ്ലാന്റാണ് കേട്ടോ നമ്മുടെ ക്രിസ്മസ് ക്യാറ്റസ്. നമുക്കിപ്പോൾ ഈ പ്ലാന്റ് മേടിച്ച് വെച്ചാൽ നമുക്ക് നവംബർ, ഡിസംബർ, ജനുവരി സമയമാകുമ്പോഴത്തേക്ക് നിറയെ പൂക്കൾ വിരിയും കേട്ടോ. അപ്പോൾ ഈ ക്യാറ്റസിൻ്റെ ഏറ്റവും കൂടുതൽ പൂക്കൾ വിരിയുന്ന സമയം എന്ന് പറയുന്നത് നവംബർ, ഡിസംബർ, ജനുവരി സമയത്താണ്. ഇപ്പം നമുക്ക് നല്ലപോലെ വളർത്തിയെടുത്താൽ ആ സമയമാകുമ്പോൾ നമുക്ക് നല്ല പോലെ പൂക്കൾ തരുന്നൊരു പ്ലാന്റ് കൂടിയാണ്. ഈ 6 വെറൈറ്റീസിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 180 രൂപയാണ് കേട്ടോ. അടുത്ത നമ്മുടെ മരമുല്ല പ്ലാന്റ്സ് ആട്ടോ. ഒത്തിരി പേര് ഇത് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടോ ചോദിച്ചു. നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് തീർന്നിരുന്നു. അപ്പോൾ നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. ഒരു പ്ലാന്റിന് 95 രൂപയാണ് കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജസ്റ്റിഷ്യ പ്ലാന്റ്സ് ആട്ടോ. നല്ല പോലെ ഫ്ലവർ തരുന്നൊരു പ്ലാന്റ്സ് ആണ്. ഇത് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 80 രൂപയാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അടുത്ത നമ്മുടെ ഒരു ക്രീപ്പർ പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ. ഇത് നല്ല പോലെ ഫ്ലവർ തരുന്നൊരു പ്ലാന്റ്സ് ആണ്. ഈ 6 വെറൈറ്റീസിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 320 രൂപയാണ്. ഇതൊക്കെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വശത്തൊക്കെ വളർത്തുകയാണെങ്കിൽ നല്ല പൂക്കളും തരും, കാണാൻ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ നമുക്ക് പുറത്തുനിന്ന് വരുന്ന പൊടികളെയൊക്കെ കുറേ നമുക്ക് തടുത്ത് നിർത്താനൊക്കെ പറ്റുകയും ചെയ്യും. അപ്പോൾ പിന്നെ ഇത് നമുക്ക് നല്ലപോലെ വളർത്തിയാൽ വീടിന് കുറേ തണുപ്പും കിട്ടും. നമ്മൾ ചൂടുകാലമൊക്കെ ആകുമ്പോൾ ഭയങ്കര ചൂടല്ലേ, അപ്പോൾ ആ ചൂടിനെയൊക്കെ നമുക്ക് കുറേയൊക്കെ തണുപ്പിക്കാനും പറ്റും. എന്താ വെച്ചാൽ തണലും കിട്ടും. അപ്പോൾ ഇത് ഭയങ്കര കെയറിങ്ങിൻ്റെ ആവശ്യമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സും കൂടിയാണ്. അപ്പോൾ ഈ 6 വെറൈറ്റീസിനും കൂടെ നമുക്ക് കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 320 രൂപയാണ്. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ മേടിച്ച് വളർത്തുക. നമുക്ക് അടുത്ത വേനലാകുമ്പോഴത്തേക്കും നമ്മുടെ വീടൊക്കെ തണുപ്പിക്കാൻ പറ്റും. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൊയ പ്ലാന്റ്സ് ആട്ടോ. ഹൊയേൻ്റെ ഒരു 6 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ നല്ലപോലെ റേറ്റ് കുറച്ചിട്ടുണ്ട്. 6 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 300 രൂപയുള്ളൂ. അപ്പം ഇത് നമുക്ക് നല്ല പോലെ പൂക്കൾ തരുന്നൊരു പ്ലാന്റ്സാണ്. കാണാനും നല്ല ഭംഗിയാണ്. മറ്റുള്ള പൂക്കളിൽ നിന്നൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സാണ് കേട്ടോ നമ്മുടെ ഹൊയ പ്ലാന്റ്സ്. ഇത് നമുക്ക് നല്ലപോലെ വളർത്തി നമുക്ക് വെയിലത്തുനിന്ന് വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. അപ്പോൾ ഇത് നമുക്ക് ഈ കാലാവസ്ഥയിലും വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ് കേട്ടോ. അടുത്ത പ്ലാന്റ്സ് നമ്മുടെ ഹൈഡ്രഞ്ച് പ്ലാന്റ്സ് ആട്ടോ. ഹൈഡ്രഞ്ചിൻ്റെ ഒരു 5 വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ 5 വെറൈറ്റീസിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 250 രൂപയാണ്. ഇത് നമുക്ക് നല്ല പോലെ വളർത്തിയെടുക്കാം, അധികം ഉയരം വെക്കാതെ തന്നെ. ഇത് നമ്മുടെ ഹൈബ്രിഡ് വെറൈറ്റീസാണ് കേട്ടോ. നമ്മുടെ നാടൻ വെറൈറ്റീസൊക്കെയാണ് നല്ല പോലെ ഉയരം വെച്ചിട്ടൊക്കെ പൂക്കുന്നത്. ഇത് നമുക്ക് അധികം ഉയരം വെക്കാതെ തന്നെ പെട്ടെന്ന് പൂക്കുന്നൊരു പ്ലാന്റും കൂടിയാണ്.
അടുത്ത പ്ലാന്റ്സ് നമ്മുടെ അസേലിയ പ്ലാന്റ്സ് ആട്ടോ. അസേലിയൻ്റെ ഒരു 6 വെറൈറ്റീസ് നമ്മളൊരു 4 വെറൈറ്റീസ് നമ്മൾ ഒരു കോംബോ പോലെ കൊടുക്കുന്നുണ്ട്. സോറി, 6 അല്ല, 4 കളേഴ്സാണ് കേട്ടോ. 4 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് വന്നത് 360 രൂപയാണ്. ഇതും നമുക്ക് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ് കേട്ടോ. ഇതും എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ് അസേലിയ പ്ലാന്റ്സ്. ഇതിൻ്റെ ഒരു പോട്ട് മിക്സ് എന്ന് പറയുന്നത് കരിയിലപ്പൊടിയാണ് ഇതിലേറ്റവും കൂടുതലായിട്ട് മിക്സ് ചെയ്തിട്ട് നടേണ്ടത് കേട്ടോ. അതൊന്ന് പ്രത്യേകം എല്ലാവരും ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഭയങ്കര കെയറിങ് ഒന്നുമില്ല. അടുത്ത നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ്സ് ആട്ടോ. ഫിറ്റോണിയേൻ്റെ ഒരു 10 വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 10 കളേഴ്സിന് വെറും 300 രൂപയാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ മാക്സിമം നല്ല പോലെ റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ ഇത് എല്ലാ കോമ്പോയും ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് മേടിക്കുക. എന്ന് വെച്ചാൽ നമ്മുടെ വീടും പരിസരമൊക്കെ നല്ല അതിമനോഹരമാക്കാൻ നമുക്ക് ഇങ്ങനത്തെ ഫ്ലവറിങ് പ്ലാന്റ്സൊക്കെ നട്ടാലാണ് പറ്റുക. അപ്പോൾ ഇപ്പോൾ നമുക്ക് നല്ല ചെടികളൊക്കെ വളർത്തിയെടുക്കാൻ പറ്റിയ നല്ല കാലാവസ്ഥയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ എല്ലാവരും വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ട്. അടുത്ത കോംബോ നമ്മുടെ ചൈനീസ് ബോൾസ് ആട്ടോ. നമുക്ക് കുറച്ച് നാളായിട്ട് നമുക്ക് സ്റ്റോക്ക് ഇല്ലായിരുന്നു. ഇപ്പോൾ നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ബോൾസത്തിന് നമ്മൾ നല്ലപോലെ റേറ്റ് കുറച്ചിട്ടുണ്ട്. 10 കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 10 കളറിന് കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 270 രൂപയാണ്. അപ്പോൾ ഇതും നമുക്ക് നല്ലപോലെ എന്നും പൂക്കൾ തരുന്നൊരു പ്ലാന്റ്സും കൂടിയാണ്. പിന്നെ ഇതിൻ്റെ ഒരു കെയറിങ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പോട്ടിലൊന്നും അധികം വെള്ളം കെട്ടിക്കിടക്കാൻ പാടില്ല. എന്നാൽ നനവ് വേണം താനും. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ മാസത്തിൽ ഒന്നോ രണ്ടോ വട്ടമൊക്കെ ഒന്ന് വളമിട്ട് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. വളമിട്ട് കൊടുത്താൽ തന്നെ അധികം ആവരുത്, ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ തന്നെ നല്ല ഹെൽത്തി ആയിട്ട് വളരും. അതുപോലെ തന്നെ നമുക്ക് ഇത് എപ്പോഴും പൂക്കൾ തരുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇത് നമുക്ക് നല്ല പോട്ടിലൊക്കെ വെച്ച് നല്ല പോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സും കൂടിയാണ്. ഇത് നമ്മുടെ നാടൻ ബോൾസ് അല്ല, ഹൈബ്രിഡ് വെറൈറ്റീസാണ്. നല്ല വലിയ പൂക്കളാണ് വിരിയുന്നത് കേട്ടോ. ഇതിൻ്റെ 10 വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയത്. വെറും 270 രൂപയാണ്.